തോണി തോണീൻ്റെ ഇടയിലേ സൈഡിൽ വെച്ചൊന്ന് വെള്ളത്തിൽ പോയിട്ടോ. അടുക്കാൻ നമ്മൾ രാജുഭായിനെ വിളിച്ചിട്ടുണ്ട്. രാജു വരുന്നുണ്ട്. എവിടെ രാജുവിനെ കണ്ടേ? രാജു പാന് വരുന്നുണ്ട്. ഏത് സമയത്ത് ഹെൽപ്പിന് വിളിക്കുന്ന നമ്മളെ ചങ്കാണ്. അതങ്ങനെ നിന്നോട്ടെ, നമുക്ക് തോയണ്ടല്ലോ. അവിടെ പിടിച്ചെന്നോ അല്ലേ? സെറ്റാണേ. ആ ആ മരത്തിൻ്റെ അവിടേക്ക് ഇങ്ങനെ അടുപ്പിച്ചേന്നു. ആ ഈ മരത്തിൻ്റെ അവിടെ ഇങ്ങനെ അടുപ്പിച്ചേന്നു. അതിലാണ് ഒന്ന് നീർക്കോലി അതിനുള്ളിലിട്ട് വേഗം തോയാറുണ്ട്. അപ്പോൾ ഞാൻ തോയന്നെ. പിന്നെ നോക്കുമ്പോൾ ചൂണ്ടൽ കാണാല്ല. ഈ ചവ പേടിച്ച് ആകെ കൊട്ടിപ്പടഞ്ഞ് ഞാൻ ബേജാറായി.
ഈ മലമ്പാമ്പിനെ കണ്ടുവച്ചിട്ട് തന്നെ പേടിക്കണ്ടെങ്ങള്, ഒന്നും കാട്ടില്ലത്.
നമ്മളെ രാജു എത്തി, രാജു എത്തിക്കൊണ്ടോ?
ഓ, അന്റെ കണ്ണടൊക്കെ വേറെ ലെവലാ. ഞാൻ കുളി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് എത്തിയ ആളാ.
ശേ,
എവിടെ
ആ അവിടെ ആ മരത്തിൻ്റെ ചോട്ടില്
അവിടുന്ന് ഇങ്ങോട്ട് ബാക്കൊക്കെ തുഴ ചെയ്ത് ഈ മരത്ത്
അതല്ല ബ്രേഡുണ്ടോ?
ആ ബ്രൈഡും ഫ്രോഗും ഒക്കെ ഉണ്ട്.
ആ മരം ആ മരം
എടാ, ഈ നമ്മളെ മയിൽ വാഹനം നിർത്തണ്ടാ, വീഡിയോ നിർത്തല്ലേ? ഞാൻ ഷർട്ടും കൂടി ഇട്ടിട്ടില്ല.
ഇത് കുഴപ്പമില്ല, എൻ്റെ സ്റ്റീൽ ബോഡി ഇങ്ങനെ കാണട്ടെ.
വിളിച്ച പിന്നെ നമ്മളവിടെ വരണ്ടല്ലോ. എന്താ ചിത്താറ്?
എന്നെ പൊളിച്ച് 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 ഞാൻ
ഞാൻ അങ്ങനല്ലടാ, ഞാൻ അർജന്റായിട്ടൊരു കോളുണ്ടായിരുന്നു. നിങ്ങളെന്താ അവിടെ നിക്കണേ?
ഇത് കുടിക്കണേ.
അതിവിടെ ഇതിവിടെ സ്പൂൺ ഞങ്ങൾ പിടിച്ചിരുത്തിക്കാണ് ചൂൺ.
ഞാൻ കുടുങ്ങിക്ക.
ആ
ഒരു മിനിറ്റ് കേട്ടോ.
ഒന്നോ രണ്ടോ എടുത്തു, വിഷയമല്ല.
ഇവിടെ വെച്ച് നല്ല കുണ്ടുള്ള സ്ഥലമാണ്, പെരും കുണ്ടവിടെ.
ഏ
ആ ബ്രൈഡ് ഇട്ടോക്കി ഒമ്പത് മീറ്റർ.
നിങ്ങൾ അത് തന്നെ കണ്ടിട്ട് നാലാളെ കൂട്ടിട്ട് വരണം. മൊബൈലൊക്കെ സെറ്റാക്കട്ടെ.
അത് ജിമ്മിന് പോണ്ടോ, എൻ്റെ സംഭവം സെറ്റാ ശരീരം. സിക്സ് പാക്ക് വന്നാ സംഭവം പൊളിയായി.
ഇതിനൊക്കെ പോണ്ടേനോ? ഞാൻ പിന്നെ ഞാൻ അടക്ക് വിളിച്ചു നോക്കുമ്പോ ഇജ്ജ് ഭയങ്കര ബിസി. അപ്പൊ ഞാൻ എനിക്കൊരു പ്രാഗ്.
ഞാൻ ഷിയാബിനെ കണ്ടുപടെ.
അപ്പൊ സിയാവിനോട് പറഞ്ഞാ പോരല്ലേ?
അപ്പോൾ ഓനെ വിളിച്ചിട്ട് ഓൻ എടുക്കില്ല, ഫോൺ എടുക്കില്ല. ഞാൻ കണ്ടപ്പോ ഓൻ പോയി. മിൻ അതോ
ഇവിടെ പെരും കുണ്ടാണേ.
അവിടേക്ക് ഇങ്ങനെ ഒലിച്ചു വന്നുകൂടോന്ന് അറിയില്ല. ഇനി രാജു ചൂണ്ടലൊക്കെ മുങ്ങിട്ടുണ്ടോ? കിട്ടൂലെന്നറിയില്ല.
എവിടെയാണ്?
അതിൻ്റെ അവിടെ തന്നെ അവിടെ മുങ്ങിയേക്കാം.
നമ്മളോട് കാര്യം പറഞ്ഞ നമ്മളെ ക്ലിയർ ആക്കും.
കിട്ടിയോ?
ഓ
മാഷാ,
ചെന്നാൽ പേര് ഫുഡാണ്.
സീന്
നമ്മളെ ചെക്കനാണ്, സാധനം കിട്ടി.
നിങ്ങൾ നിർത്താനെ കണ്ടോ?
ഏയ് എടുത്താ
കുടുങ്ങിയാണേ.
വലിച്ചു പിടിച്ച
ലൂസാക്കിട്ടോ.
അടിക്ക് എത്തണില്ലടോ.
സാധനം. ബ്രൈഡ് പിടിച്ച് വലിച്ചോ.
ചോദ്യോ വീട് അടിപൊളിയാക്കി എടുക്കട്ടോ.
ആ മതി, ഈടിയ സെറ്റാണ്. മതി മതി, തിരിച്ചു തിരിച്ചു തിരിച്ച് അവൻ്റെ വീട്ടിൽ കയറി. അവനാകെ
ഞങ്ങൾ പഴക്കുണ്ടാണേ
കൊണ്ടുണ്ടല്ലേ. അതേ ഓണ് ഞങ്ങൾ ഇത് ഇറക്കി നോക്കി, ഞങ്ങളിങ്ങനെ ബ്രൈഡ് താത്തി നോക്കി.
ഉണ്ട് ചെറുത് ഇവിടെ കയറണ്ടേ?
ആ ഓ thank you thank you mister Raj.
കിട്ടില്ല.
നമ്മളെ ചങ്ക് നമുക്ക് എടുത്തത് കൊണ്ട് നമ്മളെ ഇത് നമ്മളെ ഫ്രോഗും ചൂണ്ടലും എടുത്തത് നോക്കണോ. ഒരു മീനടിച്ചേ.
അടിച്ചോ?
ആ താഴേന്ന്
വലിപ്പുണ്ടോ? എടുത്ത് കാണിച്ചാ വീഡിയോയിലാണ്.
അതിലുണ്ട്.
വലിപ്പുണ്ടോ?
കുഴപ്പമില്ല, നമുക്കൊരു ചേറാനടിച്ച്.
ആ ബീബിക്ക് വന്നിരുന്നോടോ?
ആ ഇങ്ങോട്ട് ഇങ്ങോട്ടോ.
ആ ബീബിക്ക് ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയിൽ വന്നേ.
ആ ഓക്കെ. അപ്പം നമ്മ ഏ പൊലിവായി.
സന്തോഷമായില്ലേ ഇപ്പൊ? അല്ല പിന്നെ ഞാൻ വീട്ടില് എന്നിട്ട് കുടിയിരിക്കലുണ്ട്.
ഞങ്ങൾക്ക് എന്താ വേണ്ട പറഞ്ഞോ?
അപ്പൊ അതിന് പോകാൻ പറ്റിക്കോ
നമ്മളെ ചൂണ്ടൽ കിട്ടിയിട്ടുണ്ട്. നമ്മളെ ചങ്ക് എടുത്ത് നോക്കണു. Thank you thank you.
അല്ല പിന്നെ ഇതല്ല, അതിന്റെ അപ്പുറം എന്താ വെച്ചാലും ഈ വെള്ളത്തിന്റെ അടിയിലുണ്ട് നമ്മളെടുക്കും.
നമ്മളെ ചങ്കിന് ചാനൽ ഇട്ടിട്ടില്ലേ, ഞാൻ അതിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. നമ്മളെ ചെക്കന്മാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ. ഓക്കെ.